അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി കമാ യുഹിബ്ബു റബ്ബുനാ വയർദാ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിനാ വഹബീബിനാ മുഹമ്മദ് ബിൻ അബ്ദുല്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും വിജയികളായി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, നമ്മുടെ കുറേ ആളുകൾ നമ്മുടെ ക്ലാസ്സുകളിലേക്കൊന്നും എത്ര വിളിച്ചാലും വരികയില്ല. ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് എത്രയോ വർഷങ്ങളായി നമ്മൾ ഖുർആൻ ക്ലാസ്സുകൾ ആഴ്ചതോറും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1500ഓളം വരുന്ന മലയാളികളുണ്ടായിട്ട് ഈ ക്ലാസ്സിന് വരുന്നത് 30ഓ അല്ലെങ്കിൽ 35ഓ 30-ന് തൊട്ട് താഴെയൊക്കെയുള്ള ആളുകളാണ്. എന്തുകൊണ്ട് മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ ക്ലാസ്സിന് വരുന്നില്ല? നമ്മൾ ഇവിടെ ഓതുന്നത് പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളാണ്. ആ ആയത്തുകളുടെ അർത്ഥം, വിശദീകരണം, അതിൻ്റെ താല്പര്യമാണ് പഠിപ്പിക്കുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഞാൻ ഈ ക്ലാസ്സിന് വരാത്ത ആളുകളെ ഒരിക്കലും ആക്ഷേപിക്കുകയല്ല, ആക്ഷേപിക്കുവാനും പാടുള്ളതല്ല. പക്ഷേ ഒരു മുസൽമാൻ്റെ കർത്തവ്യമാണ് പ്രിയമുള്ളവരെ, മറ്റുള്ള തിരക്കുകളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരാഴ്ചയിൽ ഒരു മണിക്കൂറൊക്കെ ഒന്ന് ഖുർആൻ പഠിക്കാനെങ്കിലും നമ്മൾ സമയം കണ്ടെത്തുക എന്നുള്ളത്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെയൊക്കെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജുമാക്കൊക്കെ പോവുകയാണെങ്കിൽ ഒരു 12:30 മണിക്ക് 12:35 ഇവിടെ വാങ്ക്. എന്നാൽ പോലും ഒരു 11:30 മണിക്കൊക്കെ നമ്മൾ പള്ളിയിലെത്തുമ്പോൾ അവിടെ കാണാം ഒന്നാമത്തെ സൊഫൊക്കെ ഫുള്ളായിട്ട്. അതിൽ ഒരു 5-6 സൗദി വംശജരൊക്കെ കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ സുഡാനികളോ ഒക്കെ ആയിരിക്കും, ഒന്നോ രണ്ടോ പാകിസ്ഥാനികളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവരൊക്കെ ഈ ആഴ്ചകൾ തോറും അതിലെല്ലാവരും ഇപ്പോൾ പടുവൃദ്ധന്മാരൊന്നുമല്ല, നല്ല ആരോഗ്യവും രക്തവും ഒക്കെ ഉള്ള നല്ല യുവത്വം തുളുമ്പുന്ന ആളുകൾ പോലും ഈ പിന്നെ സൊഫിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പം എന്തുകൊണ്ട് അവർ വെള്ളിയാഴ്ചയൊക്കെ ഇത്ര നേരത്തെ ഒരു മണിക്കൂറിലധികം 1.25 മണിക്കൂറൊക്കെ മുമ്പ് പള്ളിയിൽ വന്ന് വിശുദ്ധ ഖുർആൻ ഓതി, ചിലപ്പോൾ തഫ്സീറൊക്കെ വായിച്ച് അങ്ങനെ ദിക്റുകളൊക്കെ ചൊല്ലി അങ്ങനെ അവിടെ ഇരിക്കുന്നത് എന്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ മലയാളികളാണ്, വലിയ വലിയ ചിന്ത ആളുകളാണ്, നമ്മൾ വലിയ അഭിമാനബോധമുള്ളവരാണ്, വലിയ വിവരമുള്ളവരാണ് എന്നാണ് എൻ്റെയൊക്കെ ധാരണ, നിങ്ങളുടെയൊക്കെ ധാരണ ഒരു പക്ഷേ അങ്ങനെയായിരിക്കും. പക്ഷേ നമ്മൾ ക്ലാസ്സിനോ ഇതുപോലെ ദീനീപരമായ കാര്യങ്ങൾക്കൊക്കെ വരാൻ വളരെ മടിയും അലസതയും വിമുഖതയും നമുക്കുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. എന്നിട്ടോ നമ്മൾ മറ്റുള്ള ആളുകളെ ഒരു പുച്ഛഭാവത്തോടുകൂടെ കാണുകയും ചെയ്യും.
പ്രിയമുള്ളവരെ, എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുക, കുറേ ആളുകൾ നമ്മുടെ ക്ലാസ്സിലേക്ക് വരികയേ ഇല്ല. എന്നാൽ വേറെ ചില ആളുകളോ ഇടക്കെപ്പോഴെങ്കിലും വരും. എന്നിട്ട് അവർ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ, ഒന്നുമില്ല, ഇപ്പോൾ ആ സമയത്ത് ക്ലാസ്സിൻ്റെ സമയത്ത് TV-യിൽ ഒരു പാട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അപ്പുറത്ത് എവിടെയെങ്കിലും ഒരു സംഗമമുണ്ട് എങ്കിൽ, ഇപ്പുറത്ത് വേറെ ഏതെങ്കിലും ഒരു സിനിമാ നടനോ നടിയോ ഒക്കെ വരുന്നുണ്ട് എങ്കിൽ ആളുകൾ അങ്ങോട്ട് പോകും. എന്തുകൊണ്ടാണ് വിശുദ്ധ ഖുർആനെ മാറ്റി നിർത്തി അവരങ്ങോട്ട് പോകുന്നത്? അത് അപകടകരമായൊരു കാര്യമാണ്. നമ്മൾ കൃത്യമായി ആഴ്ചതോറും നിശ്ചിത ദിവസം നടത്തി വരുന്ന ഈ പരിപാടിയിൽ നിന്നൊക്കെ മാറി നിൽക്കുക എന്നുള്ളത് ആരും നിസ്സാരമായി കാണേണ്ടതില്ല. ഞാൻ നിങ്ങൾക്ക് വിശുദ്ധ ഖുർആനിലെ ഒരൊറ്റ സൂക്തം അത് മാത്രമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഈ ആയത്ത് പ്രിയമുള്ളവരെ, ഇതിൻ്റെ അവതരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്, ആ അവതരിക്കുന്ന സന്ദർഭമുണ്ട്, അതൊന്ന് പറയട്ടെ. അതായത് നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും 13 കൊല്ലക്കാലം മക്കയിൽ ജീവിച്ചു. നബിയുടെ 40 മുതൽ 53 വയസ്സ് വരെയുള്ള കാലഘട്ടം. ആ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾക്ക് കൊടിയ പീഡനമായിരുന്നു. നമുക്കറിയാം, ബിലാലിൻ്റെയും അമ്മാറിൻ്റെയും യാസറിൻ്റെയും സുമയ്യയുടെയും ഹബ്ബാബിൻ്റെയും ഹുബൈബിൻ്റെയും ഒക്കെ ചരിത്രം റളിയല്ലാഹു അൻഹും അജ്മഈൻ. അവരൊക്കെ കൊടിയ പീഡനങ്ങൾക്കിരയായി. എന്തുകൊണ്ട്? ഈ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന് വിശ്വസിച്ചതിൻ്റെ പേരിൽ പ്രിയമുള്ളവരെ പലരും രക്തസാക്ഷികളായി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവൻ തന്നെ അവർക്ക് നഷ്ടപ്പെട്ടു, ജീവൻ തന്നെ അവർ ബലിയർപ്പിച്ചു. എന്തുകൊണ്ട്? ഒരുപാട് പീഡനങ്ങളായിരുന്നു അവർക്ക്. അങ്ങനെയുള്ള കൊടും പീഡനങ്ങൾ, വിലക്ക്, ഉപരോധം അവർക്കുണ്ടായല്ലോ. ഷഅബു അബീ ത്വാലിബ് എന്ന് പറയുന്ന മലഞ്ചെരുവിൽ 2-3 വർഷക്കാലം ഭക്ഷണ സാധനങ്ങളോ മറ്റോ വിവാഹബന്ധങ്ങളോ ഒന്നും തന്നെ അവർക്ക് ലഭ്യമാകാതെ, കല്യാണം കഴിക്കാൻ പോലും അല്ലെങ്കിൽ ഒന്നും കഴിയാതെ ഉപരോധം, തീർത്തും ഉപരോധം 3 വർഷക്കാലം അനുഭവിച്ചല്ലോ. അന്നൊക്കെ നബിയും സ്വഹാബത്തും ഒക്കെ കാഷ്ടിച്ചിരുന്നത് ആടിൻ്റെ കാഷ്ടം പോലെയായിരുന്നു എന്ന് പോലും ഹദീസിൽ കാണാം. എന്തുകൊണ്ടാ ആ പരാമർശം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താ, അവർ ഭക്ഷിച്ചിരുന്നത് വെറും പച്ച ഇലയും അതുപോലെ തന്നെ കാരക്കയും, അല്പം കിട്ടുന്ന കാരക്കയും പച്ച വെള്ളമൊക്കെ ആയിരുന്നു. നല്ലൊരു ഭക്ഷണമൊന്നും ആ 2-3 വർഷക്കാലം അവർക്ക് ലഭ്യമായിരുന്നില്ല എന്നുള്ളതാ. അങ്ങനെയുള്ള കൊടിയ പീഡനം, കൊടിയ ദുരനുഭവം ആ കാലഘട്ടത്തിലുണ്ടായി. എന്നിട്ട് ആ സ്വഹാബികൾ സ്വന്തം വീടും നാടും സമ്പത്തൊക്കെ ഉപേക്ഷിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അതുല്യമായിട്ടുള്ള ഹിജ്റ വരികയാണ് മദീനയിലേക്ക്. പ്രിയമുള്ളവരെ, ആ മദീനയിൽ വന്ന പ്രവാചകൻ്റെ കൂടെയുള്ള മുഹാജിറുകൾ എന്ന് പറയുന്ന ഹിജ്റ വന്ന സഹോദരങ്ങൾ ഇസ്ലാമിൽ ഏറ്റവും പുണ്യമാക്കപ്പെട്ട ഏറ്റവും ദറജകളുള്ള മഹാന്മാരാണവർ. പക്ഷേ അവർ മദീനയിൽ വന്നു. അല്പ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ, ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹദീദിലെ 16-ാമത്തെ സൂക്തം അവതീർണമാകുന്നത്. എന്താണ് അവതീർണമാകുന്നത് അറിയുന്നത്? നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സ്മരണയിലേക്ക്, അള്ളാഹുവിൻ്റെ ആയത്തിലേക്ക് വിനയത്തോടുകൂടെ താഴ്മയോടുകൂടെ മടങ്ങി വരാൻ സമയമായില്ലേ എന്ന് ആ സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്. ഹിജറ വന്ന ത്യാഗനിർഭരമായ ജീവിതം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമർപ്പിച്ച ആ മഹാത്മാക്കളോട്, അതുപോലെ അവരെ സ്വീകരിച്ച അൻസാരികളടക്കമുള്ള ആളുകളോട്, സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, അലം യഅ്നി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ വമാ നസല മിനൽ ഹഖ് വലാ യകൂനൂ കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബൽ ഫതാല അലൈഹിമുൽ അമദു ഫഖസത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. അലം യഅ്നി ലില്ലദീന ആമനൂ, സത്യവിശ്വാസികൾക്ക് സമയമായില്ലേ, അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ വമാ നസല മിനൽ ഹഖ്, അള്ളാഹുവിൻ്റെ ഓർമ്മയിലേക്ക്, പരിശുദ്ധ ഖുർആനിലേക്ക് അവരുടെ ഹൃദയങ്ങൾ വിനയത്തോടുകൂടെ, താഴ്മയോടുകൂടെ, ഭക്തിയോടുകൂടെ അവർക്ക് കടന്നു വരാൻ സമയമായില്ലേ. വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബൽ, മുമ്പ് വേദം നൽകപ്പെട്ട ആളുകളെപ്പോലെ അവർ ആയിക്കൂടാ, അവർ അങ്ങനെ ആകാൻ വേണ്ടി പാടുള്ളതല്ല. ഇതാരോടാ പറയുന്നത്? അങ്ങനെയുള്ള മുഹാജിറുകളോടും അൻസാരികളോടുമാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ സ്മരണയിലേക്ക്, വിശുദ്ധ ഖുർആനിലേക്ക് യാഥാർത്ഥ്യമായിക്കൊണ്ട് സത്യമായിക്കൊണ്ട് അവതീർണമാകുന്ന ഈ വചനങ്ങളിലേക്ക് വിനയത്തോടുകൂടെ മടങ്ങി വരുവാൻ അവർക്ക് സമയമായില്ലേ എന്ന്. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, നമ്മുടെ മുമ്പിൽ വിശുദ്ധ ഖുർആന. ഇത് പഠിക്കാൻ ആഴ്ചയിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഈ സമയത്തിലേക്ക് നമ്മൾ വരാതെ നമ്മൾ അവിടെയുള്ള സംഗമം, ഇവിടെയുള്ള കൂട്ടായ്മ, അപ്പുറത്തുള്ള വേറെ പ്രോഗ്രാം, ഇതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആ സ്വഹാബികളെ ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ട് ആയത്തിറങ്ങിയെങ്കിൽ എന്തായിരിക്കും നമ്മുടെയൊക്കെ അവസ്ഥ? സഹോദരങ്ങളെ, ഈ ആയത്തിനെ സംബന്ധിച്ച് എന്താ പറയുന്നത് നിങ്ങൾ? ഈ ആയത്തിനെ സംബന്ധിച്ച് ഐ തലീന ഇൻദ ദിക്രി വൽ മൗഇദതി ഖുർആൻ, അതായത് അള്ളാഹുവിൻ്റെ സ്മരണ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ, അതോടൊപ്പം തന്നെ വൽ മൗഇദ സതുപദേശം, വസമാഇൽ ഖുർആൻ പരിശുദ്ധ ഖുർആൻ ശ്രദ്ധിച്ച് കേൾക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് അവരുടെ ഹൃദയങ്ങൾ വിനയത്തോടുകൂടെ മടങ്ങി വരാൻ സമയമായില്ലേ എന്നാണ് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖാല മാ കാന ബൈന ഇസ്ലാമിനാ വ ബൈന അൻ ആതബനല്ലാഹ് ബിഹാദിഹിൽ ആയ അലം യഅ്നി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ ഇല്ലാ അർബഉ സിനീൻ. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഞങ്ങൾ ഇസ്ലാം സ്വീകരിച്ചിട്ട് ഈ ആയത്ത് അള്ളാഹു ഞങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് ഇറക്കുന്നതിനിടയിൽ ഇല്ലാ അർബഉ സിനീൻ, 4 വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ അത്രമാത്രം വളരെയധികം ഉന്നതമായിട്ടുള്ള അഗാധമായിട്ടുള്ള ഈ വിശ്വാസവും കർമ്മങ്ങളൊക്കെ ഉള്ള ഒരു സമൂഹത്തെ അവരെയാണ് അള്ളാഹു ആക്ഷേപിക്കുന്നത്. അപ്പം നമ്മുടെ അവസ്ഥ എന്താ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരു ഹദീസ് ഉദ്ധരിക്കപ്പെടുകയാണ്, ഇന്ന അവ്വലമാ യുർഫഉ മിനന്നാസ് അൽ ഖുശൂഉ, ജനങ്ങളിൽ നിന്ന് ആദ്യമായി കൊണ്ട് ഉയർത്തപ്പെടുക ഭക്തിയായിരിക്കും, വിനയമായിരിക്കും, താഴ്മയായിരിക്കും, അൽ ഖുശൂഉ, ഖുശൂആയിരിക്കും എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കണം, ഖുർആൻ എന്ന് കേട്ടാൽ അങ്ങോട്ടടുക്കാൻ നമുക്കൊരു മടി. ഖുർആൻ ലേണിംഗ് എന്ന് പറഞ്ഞാൽ അവിടെ പോയി ഒരു മണിക്കൂർ ഇരിക്കാൻ നമ്മുടെ മനസ്സ് അനുവദിക്കുന്നില്ല. ആ ആയത്തിൻ്റെ അർത്ഥമൊന്ന് പഠിക്കാൻ നമുക്ക് സമയമില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, ശ്രദ്ധിക്കുക. എന്താണെന്നറിയുമോ? ഈ ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാനായ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തഫ്സീറുൽ ഖുർആനിൽ അലീമിൽ രേഖപ്പെടുത്തുന്നു, അള്ളാഹു ആക്ഷേപിച്ചിട്ടുള്ള ഈ ജനങ്ങളുടെ സ്വഭാവം എന്താണെന്നോ, ഫലാ യഖ്ബലൂന മൗഇള വലാ തലീനു ഖുലൂബുഹും ബിവഅദിൻ വലാ വഈദ്. ഫലാ യഖ്ബലൂന മൗഇള, അവർ സതുപദേശങ്ങൾ സ്വീകരിക്കുകയില്ല. നമ്മൾ ഈ ക്ലാസ്സിൽ വന്നിട്ട് നമസ്കരിക്കണം, നോമ്പ് നോൽക്കണം, നല്ല സ്വഭാവത്തോടുകൂടെ പെരുമാറണം, പ്രായം ചെന്നവരെ ബഹുമാനിക്കണം, കുട്ടികളോട് കരുണ കാണിക്കണം, ഇസ്ലാമിക മര്യാദ സ്വീകരിക്കണം എന്നൊക്കെയുള്ള ഉപദേശങ്ങൾ നൽകുമ്പോൾ ഫലാ യഖ്ബലൂന മൗഇള, ഈ സതുപദേശങ്ങൾ അവർ സ്വീകരിക്കുകയില്ല. വലാ തലീനു ഖുലൂബുഹും ബിവഅദിൻ വലാ വഈദ്, വാഗ്ദാനങ്ങളും അതുപോലെ തന്നെ മുന്നറിയിപ്പുകളും താക്കീതുകളുമൊന്നും അവർ അവരുടെ മുമ്പിൽ നടത്തിയാലും അവരുടെ ഹൃദയങ്ങൾ അതിലേക്ക് വിനയപ്പെട്ടു വരുന്നില്ല എന്ന ആ സ്വഭാവം പാടില്ല പ്രിയമുള്ളവരെ. ഈ വിശുദ്ധ ഖുർആനിലേക്ക് നിങ്ങൾ വരണം, അത് പഠിക്കാൻ നിങ്ങൾ വരണം. നിങ്ങൾ ഒരിക്കലും അകന്നു പോകാൻ വേണ്ടി പാടില്ല. നിങ്ങൾക്ക് ആഖിറത്തിലെ വിജയമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾ മറ്റുള്ള ക്യാമ്പുകൾ, മറ്റുള്ള പ്രോഗ്രാമുകൾ, മറ്റുള്ള ഷോകൾ, മറ്റുള്ള കൂട്ടായ്മകളും സംഗമങ്ങളൊക്കെ ഒരു മണിക്കൂർ നേരത്തൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് ഈ ഖുർആൻ പഠിക്കാൻ നമ്മുടെ ഈ ഇസ്ലാമിക ദഅവത്ത് സംരംഭത്തിലേക്ക്, ക്ലാസ്സിലേക്ക് നിങ്ങൾ കടന്നു വരണം. അത് മുടക്കലെ സുഹൃത്തുക്കളെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നോക്കൂ, നാളെ റബ്ബിൻ്റെ കോടതിയിലെത്തിക്കഴിഞ്ഞാൽ നാല് കാര്യങ്ങളെ സംബന്ധിച്ച് ചോദിക്കുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഇമാം തുർമുദി അബൂ ബർസത്തൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തസൂലു ഖദമാ അബ്ദിൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ ഉംരിഹി ഫീമ അഫ്നാ. എന്താ നബി പറഞ്ഞതെന്നോ? തൻ്റെ ആയുസ്സിനെ കുറിച്ച് അതങ്ങനെ ചെലവഴിച്ചു എന്ന് ചോദ്യം ചെയ്യാതെ റബ്ബിൻ്റെ കോടതിയിൽ മഹ്ശറായിൽ വെച്ചൊരു കാല് മുന്നോട്ട് വെക്കാൻ സാധിക്കുകയില്ല. അതിനുത്തരം പറയാൻ നമുക്ക് കഴിയുമോ? സ്റ്റേജ് ഷോകളെന്ന് പറഞ്ഞുകൊണ്ട് പലവിധ പരിപാടികളിലേക്കും കുട്ടികളും കുടുംബവുമായി കൊണ്ട് ഒരുപാട് പണവും തുലച്ചുകൊണ്ട് പോകുന്ന സഹോദര, കുടുംബം, സഹോദരി സഹോദരങ്ങളെ, ഒരു കുടുംബമൊക്കെ ഒന്നിച്ചങ്ങോട്ട് പോവുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഒന്ന് ചിന്തിക്കണം. അവരോട് റബ്ബ് ചോദിക്കും, അൻ ഉംരിഹി ഫീമ അഫ്നാ, തൻ്റെ ആയുസ്സിനെ സംബന്ധിച്ച് അതെങ്ങനെ ചെലവഴിച്ചു എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുകയല്ല, നമ്മുടെ ഈ ക്ലാസ്സുകൾ, ഇത്തരം പ്രോഗ്രാമുകൾ, അതൊക്കെ ഒന്ന് മാറ്റി വെക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളുടെ ആഖിറത്തിലേക്കുള്ള കാര്യമാണ് നിങ്ങൾ മാറ്റി വെക്കുന്നതെന്ന്. ഖുർആൻ ക്ലാസ്സിന് ആഴ്ചയിൽ ഒരു മണിക്കൂറിന് വന്നില്ല എങ്കിൽ എനിക്ക് വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു വിചാരം, ഒരു ബോധം നമുക്കുണ്ടാകണം. പിന്നെ നിങ്ങൾ ചില ആളുകൾക്ക് ക്ലാസ്സിനൊക്കെ വരണം എന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് തട്ടിമുട്ടി അവർ വേറെ എങ്ങോട്ടെങ്കിലും പോകും. അത്തരം ആളുകളോട് പറയാനുള്ളത്, എന്ത് വന്നാലും എന്ത് പ്രശ്നമായാലും ശരി, ഞാൻ ഈ ക്ലാസ് മുടങ്ങുകയില്ല, ഞാൻ ഈ ക്ലാസ്സിന് എത്തിയിരിക്കും എന്ന് ഉറപ്പിക്കണം. ഒരു കൃത്യനിഷ്ഠത നമ്മൾ പാലിച്ച് ശീലിച്ച് വരിക തന്നെ വേണം. എൻ്റെ പ്രിയമുള്ളവരെ, ഇത് ഒരു ദിവസം നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടത് തന്നെയാണ്. അത് നമുക്കിന്നെ വീണ്ടെടുക്കാൻ സാധ്യമാവുകയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഖുർആൻ ക്ലാസ്സുകൾ, നമ്മുടെ ദീനീ വിജ്ഞാന രംഗങ്ങൾ, ഇതൊക്കെ നഷ്ടപ്പെടുത്താതെ അതിലൊക്കെ പങ്കാളിയായി നിങ്ങളവിടെ ഹാജരാകുമ്പോൾ മലായിക്കത്തുകളെ രേഖപ്പെടുത്തും, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. ഓരോ ആയത്തുകൾ കേൾക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ കലാമ് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ആഖിറത്തിൽ അത് വലിയ മുതൽക്കൂട്ടാകും. ആ ആയത്തുകൾ റബ്ബിൻ്റെ കോടതിയിൽ സാക്ഷി പറയും. ആ നന്മ നിങ്ങൾക്ക് രേഖപ്പെടുത്തപ്പെടും. സുഹൃത്തുക്കളെ, അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിൻ്റെ ഈ പഠനവേദിയിൽ നിന്നും മാറിപ്പോകാതെ ഇങ്ങോട്ട് വരാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നമ്മുടെ സഹോദരങ്ങളുണ്ടല്ലോ, അവർ ഈ ആളുകളെയൊക്കെ ക്ലാസ്സിന് ക്ഷണിച്ചിട്ടും ക്ഷണിച്ചിട്ടും അവർ വരികയില്ല. ചില ആളുകൾ മാസത്തിൽ ഒരു തവണ വരും, അല്ലെങ്കിൽ 2 തവണ വരും, പിന്നെ അവിടെ കാണാറില്ല. അപ്പം അത്തരം ആളുകൾക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹുവേ, റബ്ബേ, റഹ്മാനെ, അവർക്ക് നല്ല ബോധം നൽകണമേ. ഈ ക്ലാസ്സിനൊക്കെ ഒന്ന് വന്ന് ആയത്തൊക്കെ ഒന്ന് പഠിച്ച് ഇതിനോടൊക്കെ ഒന്ന് എല്ലാവരും സഹകരിച്ച് അങ്ങനെ കൂടുതൽ ആളുകൾ ഈ ശബ്ദം കേട്ട് അങ്ങനെ ഒരു അവരുടെയൊക്കെ മനസ്സ് നന്നാക്കാൻ, അവരുടെ മനസ്സൊക്കെ ഒന്ന് വിശുദ്ധമാക്കാൻ റബ്ബേ നീ തൗഫീക്ക് നൽകണമേ, അവർക്ക് ഹിദായത്ത് നൽകണമേ, അവർക്ക് സന്മനസ്സ് പ്രദാനം ചെയ്യണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ സഹോദരങ്ങൾക്കും കുടുംബങ്ങൾക്കുമൊക്കെ ഇത്തരം ദീനീ വിജ്ഞാനത്തിലേക്ക് കടന്നു വരാൻ, അത് വളരെ സംതൃപ്തിയോടുകൂടെ കേട്ട് മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും അള്ളാഹു അവർക്ക് നല്ല മനസ്സ് പ്രദാനം ചെയ്യട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.